അപ്പോൾ ഈ ഹലോ ഫ്രണ്ട്സ്, എയ്ഡൂസിൻ്റെ പുതിയ സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചലഞ്ചാണ്. അപ്പോൾ മമ്മി ഒരു സിഗ്നോ സ്നിക് സ്നിക്കേഴ്സൊക്കെ വെച്ചിട്ട്, അപ്പോൾ ഫസ്റ്റ് പങ്കെടുക്കുന്നത് ഞാൻ എയ്ഡൻ ഹാർഡ് ഞാനാണ്. എൻ്റെ യഥാർത്ഥ പേര് എയ്ഡൻ ഹാർഡി എന്നാണ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ചലഞ്ചിൽ പങ്കെടുക്കുന്നത് ഞാനായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ നോക്കോ തൊട്ട് തൊട്ട് നോക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു റിമോട്ടാന്ന്. അപ്പം എന്തുവാ എൻ്റെ എനിക്കൊന്നും അറിയുന്നില്ല. ആ എന്തുവാ ഞാൻ ഇങ്ങനെ ഞെക്കി ഞെക്കി നോക്കുക. അത് ഞെക്കി ഞെക്കി നോക്കി ഞെക്കി നോക്കുക ഇങ്ങനെ. എന്നിട്ട് ഞാൻ കഴിഞ്ഞ് ഇന്ന് സ്നാങ്ക് എന്തോ കുഞ്ഞാപ്പു എന്ന് എന്തുവാ എന്തുവാ കുഞ്ഞാപ്പൻ്റെ യഥാർത്ഥ പേര് സ്നാങ്കസ്മിയർ എന്നാണ്. ആ അപ്പൊ കുഞ്ഞാപ്പുവാണ് ഇനി പങ്കെടുക്കുന്നത്. അപ്പൊ സാൻ സാൻ എന്നാണ് കുഞ്ഞാപ്പൻ്റെ പേര്. സാങ്കസ്മിയർ എന്നും വിളിക്കും. എന്നാൽ കുഞ്ഞാപ്പു ഇങ്ങനെ നോക്കുക, കുഞ്ഞാപ്പൂന് അറിയുന്നില്ലല്ലോ അതെന്തുവാ സാധനമെന്ന്.
എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്?
അപ്പൊ കുഞ്ഞാപ്പു പറഞ്ഞ് ലാസ്റ്റ് അല്ല ഫോർത്ത് നാലാമത്തത് സിലിയ, അല്ല മൂന്നാമത്തത് സിലിയ. അപ്പൊ സിലിയ ഇങ്ങനെ നോക്കുക. എന്തുവാ സിലിയ കഴിഞ്ഞ് അടുത്ത സാൻജോ ആണ്. എന്തുവാ പാ പാപ്പു എന്നാണ് വിളിക്കുന്നത്, പക്ഷെ യഥാർത്ഥ പേര് സാൻജോ എന്നാണ്. അപ്പൊ സാൻജോ ആണ് എന്തുവാ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പൊ സാൻ പാ പാപ്പു ഇങ്ങനെ എന്തുവാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് നോക്കുക. അപ്പൊ പാ പാപ്പയ്ക്ക് പിടി കിട്ടിയെന്ന് മനസ്സിലാകുന്നു. അപ്പം എന്തുവാ ഫസ്റ്റ് ഞാൻ പറയുന്നത് റിമോട്ടാണോന്ന്. കുഞ്ഞാ കുഞ്ഞ റിമോട്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കുഞ്ഞാപ്പു പാവയ്ക്കാന്നാണ് പറഞ്ഞത്. സിലിയ മുട്ടായി എന്നാണ് പറഞ്ഞത്. പാപ്പി അല്ല പാപ്പി സ്നിക്ക സ്നിക്കേഴ്സ് എന്നാണ് പറഞ്ഞത്. അപ്പം ഈ എന്തുവാ മത്സരത്തിൽ ജയിച്ചത് പാപ്പുവാണ്.
മുട്ടായി, ഞാൻ മുട്ടായി പറഞ്ഞു.
ഞങ്ങളൊക്കെ തോറ്റ്. അങ്ങനെ ഞാൻ എടുത്തു നോക്കുവാണ്. അപ്പോൾ കാണിച്ചു കൊടുത്ത് അങ്ങനെ സാൻജോ
എന്താണ്?
ഈ ഈ കളി ഈ വിജയിൽ സാൻജോയാണ് ജയിച്ചത്. അപ്പൊ സാൻജോ തുള്ളി ചാടുമായിരുന്നു. പിന്നെന്ത് തുള്ളി തുള്ളി ചാടുമായിരുന്നു. അങ്ങനെ സാൻജോയ്ക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. പിന്നെ വെക്കുന്നത് അടുത്ത രണ്ടാമത്തെ മത്സരത്തിൽ തക്കാളിയായിരുന്നു വെക്കുന്നത്. അപ്പൊ ഫസ്റ്റ് മത്സരത്തിൽ സാൻജോ ആയിരുന്നു. അപ്പൊ സാൻജോ ഇങ്ങനെ നോക്കുക ഞെക്കി. അപ്പൊ സാൻജോയ്ക്ക് പിടിയൊന്നും കിട്ടിയില്ല. പിന്നെ ഞാനായിരുന്നു ഇങ്ങനെ നോ സാൻജോയ്ക്ക് പിന്നെ പിടി കിട്ടി. അപ്പൊ ഞാൻ ഞാനായിരുന്നു. അപ്പൊ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം അടുത്ത സെക്കൻഡ് കുഞ്ഞാപ്പു ആയിരുന്നു. അപ്പം കുഞ്ഞാപ്പു ഇങ്ങനെ നോക്കുമായിരുന്നു. കുഞ്ഞാ പിന്നെ എന്തുവാ പിന്നെ എന്തുവാ സിലിയായിരുന്നു.
അയ്യോ,
സില ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇങ്ങനെ തൊട്ട് തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. തൊട്ട് നോ തൊട്ട് തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
അയ്യോ, എനിക്ക് കിട്ടി.
അപ്പൊ പിടി കിട്ടിയത് പറഞ്ഞ്.
ഉറക്കം ഉണ്ടെന്ന് തന്നെ.
അപ്പം എന്തുവാ തിരിഞ്ഞ്.
പാപ്പ
അപ്പം ഞാൻ പറഞ്ഞത് എന്തുവാ, അപ്പം ഞാൻ പറഞ്ഞത് മാങ്ങയായിരുന്നു.
മാങ്ങയാണോ?
കുഞ്ഞ കുഞ്ഞപ്പ പറഞ്ഞത് തക്കാളിയായിരുന്നു.
തക്കാളി തക്കാളി
എന്തുവാ സിലി പറഞ്ഞത് തക്കാളിയായിരുന്നു.
എന്ത് വരുന്നത്? ഞാൻ വരാം.
അങ്ങനെ
വരട്ടെ?
എന്തുവാ രണ്ടാമത്തെ മത്സരത്തില് സിലിയായി കുഞ്ഞാപ്പു പാപ്പു. അങ്ങനെ എന്തുവാ മൂന്നാമത്തെ കളിയില് മാങ്ങയായിരുന്നു വെച്ചത്. അപ്പം ഫസ്റ്റ് കളിയിൽ ഞാനായിരുന്നു പോയത്. പിന്നെ ഞാനിങ്ങനെ തൊട്ട് നോക്കി. അപ്പൊ ഞാൻ കിട്ടിയെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എനിക്ക് കിട്ടി. കുഞ്ഞാപ്പു വന്ന് എന്തോ തൊട്ട് നോക്കുന്നു. അപ്പൊ എന്തോ പിന്നെ സിലിയയും വന്ന് തൊട്ട് നോക്കുന്നു. സില ഇങ്ങനെ നോക്കുക, ഇങ്ങനെ തൊട്ട് തൊട്ട് നോക്കുക ഇങ്ങനെ. പിന്നെ സിലിയയ്ക്ക് പിടിയൊന്നും കിട്ടിയില്ല.
അത്
ആ ആ പിന്നെ എന്തുവാ സാൻജോ ആയിരുന്നു.
ഓ, പിന്നെ പെട്ടെന്ന് വാ.
അപ്പം സാൻജോ ആയിരുന്നു.
സാൻജോ ആയിരുന്നു പറഞ്ഞത്. അങ്ങനെ എന്തുവാ പിന്നെ എന്തുവാ തിരിഞ്ഞ് ഞാൻ പറഞ്ഞത് മാങ്ങയായിരുന്നു. പിന്നെ കുഞ്ഞാപ്പ് പറഞ്ഞത് മാത്തളമായിരുന്നു.
മാങ്ങ. മാങ്ങ.
സിലിയ
മാങ്ങ.
മാങ്ങയായിരുന്നു. അങ്ങനെ
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം. യെസ്, മാങ്ങ.
ആ കുഞ്ഞാപ്പൂ എന്തുവാ മാങ്ങയായിരുന്നു പറഞ്ഞേ.
എനിക്ക് രണ്ട്, എനിക്ക് രണ്ട്, എനിക്കെന്ന് എനിക്ക് അങ്ങനെ ഫൈവ് റൗണ്ട്സ് അല്ല, എനിക്ക് രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
ഇനി എന്തുവാ ഞാനും മാങ്ങയായിരുന്നു പറഞ്ഞത്. അപ്പം എന്തുവാ ആ
എടാ, അവിടെ അവിടെ അവിടെ.
അപ്പം എന്തുവാ നാല നാലാമത്തെ കളിയിൽ കോഫി ഇതിലിടും ഷുഗർ എന്തുവാ പഞ്ചസാര ഉണ്ടല്ലോ ഷുഗർ, അത് ഞാൻ പിന്നെ ഞാൻ ഞാൻ തിരിഞ്ഞു നോക്കി, ഞാൻ ഫസ്റ്റ് പോയി.
നന്ദി കുറച്ച് ടഫ് പോയി നന്ദി. ആ
പിന്നെ കുഞ്ഞാപ്പ് വേണം സെക്കൻഡ് പോയത്. കുഞ്ഞാപ്പ് കുഞ്ഞാപ്പ് ഇങ്ങനെ കുഞ്ഞാപ്പിന് പിടി കിട്ടിയോന്നറിയത്തില്ല, പിടി കിട്ടിക്കാണും. അപ്പൊ പിന്നെ സിലിയ അല്ല പിന്നെ പാപ്പു ആയിരുന്നു. പിന്നെ പാപ്പു ഒന്ന് നോക്കി, പാപ്പു ഒന്ന് നോക്കിയിട്ട് എന്തുവാ പാപ്പുവിന് എന്തുവാ പാപ്പുവിന് പിന്നെ എന്തുവാ പിടി കിട്ടി കാണത്തില്ല. അപ്പൊ സിലിയ വന്ന് സിലിയക്ക് പിടി കിട്ടി കാണും, സിലിയക്ക് പിടി കിട്ടി. അങ്ങനെ ഞാനും കുഞ്ഞാപ്പും കോഫി പൗഡർ ആയിരുന്നു, സിലിയായും പാപ്പും പഞ്ചസാരയായിരുന്നു. അങ്ങനെ ഞങ്ങള് തിരിഞ്ഞു നോക്കി. ഫസ്റ്റ് ഉത്തരം ഞാൻ കോഫി പൗഡർ ഞാൻ കോഫി പൗഡർ ആയിരുന്നു, കുഞ്ഞാപ്പും കോഫി പൗഡർ ആയിരുന്നു, സിലിയ എന്തോ പഞ്ചസാരയായിരുന്നു.
കോഫി പൗഡർ, കോഫി പൗഡർ, പഞ്ചസാര, പഞ്ചസാര,
നോക്കുമ്പോൾ അവര് ഞങ്ങൾ രണ്ടുപേരും തോറ്റ്, പിന്നെ അവർ രണ്ടുപേരും ജയിച്ച്. പക്ഷെ ശരിക്കും ജയിച്ചത് പാപ്പു ആയിരുന്നു.
പഞ്ചസാര പൗഡർ.
അതുകൊണ്ട്
ഫസ്റ്റ് കോഫി എന്നായിരുന്നു പറഞ്ഞത്.
കോഫി പൗഡർ പോലെ തോന്നി, പിന്നെ മനസ്സിലായി അയ്യോ ഇത് കോഫി പൗഡർ അല്ല, വീട്ടില് കോഫി ഇടാൻ വേണ്ടി വാങ്ങിച്ച പഞ്ചസാരയാണത്.
Second first second first second first second
തിരിയട്ടെ
second first. ആ തിരി തിരി വാ.
ഇത് തേർഡ് ഞാനാ.
ഇനി ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഏഴു ഇത്ര ഇത്ര നേരം ഇറങ്ങാനായിരുന്നു.
സെക്കൻഡ് ഞാൻ
സെക്കൻഡ് ഞാനാ.
ഇനി മൂത്തവര് കൊണ്ടാ.
Okay, third third third
പിന്നെ എന്തുവാ സവാളയായിരുന്നു. അപ്പം എന്തുവാ അഞ്ചാമത്തെ റൗണ്ടിൽ ഞാനായിരുന്നു ഫസ്റ്റ്. അപ്പം ഞാൻ പറഞ്ഞ ഞാനിങ്ങനെ തൊട്ടി നോക്കുമായിരുന്നു, പക്ഷെ ഇങ്ങനെ മേളിൽ എന്തുവാ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം സെക്കൻഡ് റൗണ്ടിൽ കുഞ്ഞാപ്പു ആയിരുന്നു വന്നത്. കുഞ്ഞാപ്പു എന്തുവാന്ന് അറിയുന്നില്ല. കുഞ്ഞാപ്പൂന് എന്തുവാ മാതളമെന്നായിരുന്നു കിട്ടിയത്. പിന്നെ സിലിയ വന്നു. സിലിയാക്ക് എന്തുവാ എന്തുവാ സിലിയാക്ക് പിടിയൊന്നും പിടി കിട്ടി. പാപ്പു പാപ്പു വന്നു. പാപ്പുവിന് പിടി കിട്ടി. പാപ്പുവിന് പിടി കിട്ടി. പാപ്പുവിന് എന്തുവാ പിടി കിട്ടിക്കാണ്. എന്തുവാ സവാള. ഞാൻ പറഞ്ഞ സവാളാണ്. കുഞ്ഞാ കുഞ്ഞാപ്പു പറയുന്ന മാതളോ മാ ഞാൻ നോക്കുമ്പോൾ എനിക്ക് സവാള കിട്ടി.
സവാള. സവാള.
ബാബു ഒക്കെ ബാബുവും ഞാനും ബാബുവും കൂടെ ആയിരുന്നു എന്തോ പറഞ്ഞത്. അപ്പോൾ ഞാൻ എനിക്ക് ഒന്നായിരുന്നു, ഇപ്പൊ രണ്ടായി.
ഓ, എടപോലെ രണ്ട്, ഇതിലേക്ക് മൂന്ന്.
ബാബുവിന് അഞ്ചായി. ഇപ്പം
എന്താ?
തോറ്റേന്ന ആൾക്കാർ ഞാനും കുഞ്ഞാപ്പുവും സിലിയൊക്കെ തോറ്റേന്ന് നാരങ്ങ അടിക്കുവാണ്.
വായിട്. ആ,
നീ പോ, നീ പോ, നീ പോ.
എടവനെ വേണം. ഇനി കുഞ്ഞാപ്പു.
ആ കുഞ്ഞാ.
ലാലാ.
ഒരു കുറ്റി നേരെ കെട്ടാതി ഇരിച്ചു വലുതായി. തീരട്ടെ.
ഞാൻ
അയ്യോ അയ്യോ.
ചിന്നാപ്പി ജയിച്ച ആൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വല്ലതും കൊണ്ടുവരേണ്ടതാണ്. ഓടി കൊണ്ടുവാ. ജയിച്ച ആളിപ്പോ ഗിഫ്റ്റ് ഇവിടെ നിന്ന് പൊട്ടിച്ച് തിന്നുന്ന കാണാം.
ഓ ഓ serious serious oh serious serious.
കഴിഞ്ഞ്.
നാല് പീസ്, നാല് പീസ്. മാങ്ങ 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 മാങ്ങ.
അയ്യോ മാങ്ങ. ഞാൻ പോയപ്പോ എടുത്തോണ്ട് വരാം. ഇഷ്ടമാണ് എനിക്കല്ലേ ജയിച്ചത്? ഏ, എനിക്ക് എനിക്ക് വലിയ പുളിപ്പൊന്നും തോന്നി. മതി, നീ അത്ര ഷോ കാണിക്കണ്ടാ.
Muita cara, minha mãe.
നല്ല കളിയൊക്കെ ആയിരുന്നു. ഇനിയും ചലഞ്ചായിട്ട് ഞങ്ങൾ വരുമായിരിക്കും. അപ്പം എല്ലാവർക്കും ടാറ്റാ ബൈ, സീ you.
ഈ ചലഞ്ചിൽ ഞാനാ ജയിച്ചത്. ഇനി അടുത്ത ചലഞ്ചിൽ ആര് ജയിക്കും നമുക്ക് നോക്കാം.
അടുത്ത ചലഞ്ച് ഞാൻ തന്നെ. നല്ല ചലഞ്ചായിരുന്നു. തോറ്റതിൽ വിഷമമൊന്നുമില്ല. അടുത്ത ചലഞ്ച് ഞാൻ ജയിക്കും. ജയിച്ചിരിക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തുവാ, ഇനി ഞങ്ങൾ വരുമായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ, സീ you.